മിക്കവാറും പുരുഷന്മാരുടെ ഒരു ധാരണയാണ് ലിംഗത്തിന് നല്ല നീളവും വണ്ണവും ഉണ്ടെങ്കിൽ മാത്രമേ സ്ത്രീകളെ സംതൃപ്തരാക്കാൻ കഴിയുള്ളൂ, ഇല്ലെങ്കിൽ സ്ത്രീകൾക്ക് അത്തരത്തിലുള്ള ലിംഗമാണ് താല്പര്യം എന്ന്. ഏകദേശം 45% പുരുഷന്മാരും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ തങ്ങളുടെ ലിംഗം വളരെ ചെറുതാണ് എന്നോർത്ത് ടെൻഷൻ അടിക്കാറുമുണ്ട്. ഇതിന്റെ ഫലം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ ബെഡ്റൂമിലുള്ള പെർഫോമൻസിനെ അത് ബാധിക്കും, ആത്മവിശ്വാസത്തെ ബാധിക്കും, പങ്കാളിയുമായിട്ട് പ്രശ്നങ്ങളുണ്ടാവും. എന്നാൽ വളരെ ചുരുക്കം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അല്പം വലിപ്പമുള്ള ലിംഗം തന്നെയാണ് താല്പര്യം. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവരുടെ ശാരീരികമായ ചില പ്രത്യേകതകളാണ്. അതായത് അവരുടെ ക്ലിറ്റോറിസും യോനിമുഖവും അല്ലെങ്കിൽ അത് വളരെ അടുത്തായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിപ്പമുള്ള ഒരു ലിംഗമുള്ള പുരുഷൻ ഈ രണ്ട് ഭാഗങ്ങളെയും സ്പർശിച്ചുകൊണ്ട് ആ സ്ത്രീക്ക് സംതൃപ്തി നൽകുവാനായിട്ട് കഴിയും. നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സ്ത്രീയുടെ ലൈംഗിക സംതൃപ്തി എന്ന് പറയുന്നത് ലിംഗയോനി സമാഗമം മാത്രമല്ല, ആ വൈകാരികമായ ഉത്തേജനങ്ങൾ നൽകുന്ന എല്ലാ ഭാഗങ്ങളെയും സ്ത്രീയുടെ ശരീരത്തിലെ മുഴുവൻ അവയവങ്ങളും ഈ ഒരു ഭാഗത്തിന് പുറത്താണ്. അപ്പം ക്രിസ്തരി ഉൾപ്പെടെയുള്ള സ്ത്രീയുടെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലും സ്പർശനം കൊണ്ടും സ്നേഹം കൊണ്ടും ദീർഘനേരത്തെ സംഭാഷണം കൊണ്ടും അവളിൽ വികാരമുണർത്തി വേണം രതിമൂർച്ചയിലേക്ക് എത്തിക്കാൻ. അതായത് പലപ്പോഴും വലിപ്പമുള്ള പുരുഷന്മാരുടെ, ലിംഗവലിപ്പമുള്ള പുരുഷന്മാരുടെ ഒരു കുഴപ്പം എന്ന് പറയുന്നത് അവർ വേഗം ലിംഗപ്രവേശം നടത്തുക, അവര് പെട്ടെന്ന് സംതൃപ്തി നേടുക എന്നുള്ളതാണ്. ഇതുകൊണ്ട് തന്നെ മിക്ക സ്ത്രീകൾക്കും ഇത്തരക്കാരായ പുരുഷന്മാരുടെ താല്പര്യം വളരെ കുറവാണ്. കാരണം സ്ത്രീക്ക് ഒരു രതിമൂർച്ച ലഭിക്കാൻ വേണ്ടുന്ന സമയം മിക്കവാറും പുരുഷന്മാരെ കൊടുക്കാറില്ല, അല്ലെങ്കിൽ സ്ത്രീയുടെ ഓർഗാസത്തെ കുറിച്ച് അവർ ചിന്തിക്കാറില്ല. അപ്പൊ ഇതിന് സമയം നൽകുന്ന പുരുഷന്മാരെയാണ് സ്ത്രീകൾ കൂടുതലായിട്ടും ആഗ്രഹിക്കുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സാധാരണഗതിയിലുള്ള ഒരു പുരുഷന്റെ ലിംഗത്തിന്റെ വലുപ്പം എത്രയാണ് എന്നുള്ളതാണ്. അതായത് പഠനങ്ങളൊക്കെയും പറയുന്നത് 5.1 മുതൽ 6 ഇഞ്ച് അതായത് ഉദ്ധാരണം സംഭവിക്കുന്ന ആ ഒരു സാഹചര്യത്തില് പുരുഷന്റെ ലിംഗ വലിപ്പം എന്ന് പറയുന്നത് ഈ ഒരു സൈസായിരിക്കും. ചുരുക്കം ചില ആളുകൾക്ക് 6 ഇഞ്ചിന് മേളിൽ 7 ഇഞ്ച് വരെയും 8 ഇഞ്ച് വരെയുമുള്ള ലിംഗമുണ്ട്. പക്ഷേ അത്ര അമിതമായ വലിപ്പമുള്ള ഇത്തരത്തിലുള്ള പുരുഷന്മാരോടൊപ്പമുള്ള ലൈംഗിക ബന്ധം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വല്ലാതെ വേദനാജനകമായ ഒരു കാര്യമാണ്. എന്നാൽ 4% സ്ത്രീകൾ മാത്രമാണ് നല്ല വണ്ണമുള്ള ലിംഗം വേണമെന്ന് ആഗ്രഹിക്കുന്നത്. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ യോനിക്കുള്ളില് ഏകദേശം 2.5 ഇഞ്ച് വരെയുള്ള ആ ഒരു ഭാഗത്താണ് സ്ത്രീക്ക് എല്ലാ തരത്തിലുമുള്ള സുഖങ്ങൾ ലഭിക്കുന്ന നെർവ്സ് എല്ലാം കൂടെ അതിന്റെ ആ എൻഡിങ്സ് ഒക്കെയുള്ള ഒരു ഏരിയ. അപ്പൊ അവിടെ സ്പർശനം കാര്യമായിട്ട് നടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചുരുക്കം ചില സ്ത്രീകളൊക്കെ ഇത്രമാത്രം വലിപ്പമുള്ള അവയവത്തെ അല്ലെങ്കിൽ ആ വലിപ്പത്തെ ആഗ്രഹിക്കുന്നതിനുള്ള കാരണം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് വലിപ്പം കുറഞ്ഞ ആളുകളുമുണ്ട്. അതായത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉയരവും കാലിന്റെ നീളവും ലിംഗവലുപ്പത്തെ ചെറിയ രീതിയിലൊക്കെ സ്വാധീനിക്കാറുണ്ട് എന്ന് തന്നെയാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോ ഇന്ത്യക്കാരായ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം മറ്റ് പല രാജ്യങ്ങളിലുള്ള പുരുഷന്മാരെ അപേക്ഷിച്ച് അവർക്ക് ഹൈറ്റ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരായ ഒരു പുരുഷന്റെ സാധാരണ ലിംഗവലുപ്പം എന്ന് പറയുന്നത്, ആവറേജ് സൈസ് എന്ന് പറയുന്നത് 4.7 മുതൽ 4.8 അങ്ങനെ ഒരു 5.6 ആ ഒരു ലെവല് വരെയാണ് വരുന്നത്, അല്ലെങ്കിൽ 6 ഇഞ്ച് വരെയാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, തീരെ ചെറിയ, അതായത് ഉദ്ധരിച്ചു കഴിയുമ്പോൾ 1 ഇഞ്ച് വലുപ്പമുള്ള ലിംഗമുള്ള പുരുഷന്മാരുമുണ്ട്. ഇതിനെ മൈക്രോ പീനസ് എന്നാണ് പറയുന്നത്. അപ്പൊ അവർക്കൊക്കെ ചേരുന്ന പൊസിഷൻസ് എന്താണെന്നുള്ളത് നമുക്ക് പെട്ടെന്നൊന്ന് പറഞ്ഞു നോക്കാം. ഇത്തരക്കാരായ ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം പെനിസ്ട്രേഷനേക്കാൾ നല്ലത് അവര് വദനരതിയിലൂടെ സ്ത്രീക്ക് ഒരു സംതൃപ്തി നൽകുവാനായിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ 2 ഇഞ്ച് നീളമുള്ള അത്ര ഉള്ള പുരുഷന്മാരുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറ്റിയ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് ഗേൾ ഓൺ the top ആണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട 3 ഇഞ്ച് നീളമുള്ള ആളുകളുണ്ട്. ഇവർക്ക് ഗേൾ ഓൺ the ടോപ്പോ ഡോഗി പൊസിഷനോ ആണ് കൂടുതൽ മികച്ച പൊസിഷൻ എന്നാണ് പഠനങ്ങളൊക്കെയും പറയുന്നത്. ഇനി 4 ഇഞ്ച് മുതൽ 5, 6, 7 ഈ വലിപ്പമൊക്കെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏത് തരത്തിലുള്ള പൊസിഷനും പരീക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഈ 3 ഇഞ്ച് നീളമുള്ള ലിംഗം എന്നൊക്കെ പറയുന്നത് ഏകദേശം 4% ആളുകളിൽ മാത്രം കാണപ്പെടുന്ന ഒരു പ്രത്യേകതയാണ്. 10% പുരുഷന്മാർക്കാണ് ഈ 4 ഇഞ്ച് സൈസുള്ള ലിംഗം കാണപ്പെടുന്നത്. 80% പുരുഷന്മാർക്ക് 5 ഇഞ്ച് നീളമാണ് സാധാരണഗതിയിൽ കണ്ടുവരുന്ന ഒരു കാര്യം. എന്നാൽ 6 ഇഞ്ച് അതിനോടനുബന്ധിച്ച് കുറച്ചുകൂടെ നീളം കൂടുതലുള്ളത് കാണുന്നത് ഏകദേശം 5% പുരുഷന്മാരിലാണ്. ഇനി 7% മുകളിലുള്ള വലുപ്പം എന്ന് പറയുന്നത് 1% മാത്രം ആളുകളിൽ കാണപ്പെടുന്ന ഒരു പ്രത്യേകതയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. രണ്ടാമത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്ത്രീക്ക് സംതൃപ്തി നൽകുന്ന ഈ ഒറ്റക്കാര്യത്തിലൂടെയല്ല. അതുകൊണ്ട് തന്നെ ഈ വലിപ്പമൊക്കെ ഓർത്ത് പുരുഷന്മാര് ആധി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.